ബാബു അല്ലേ താൻ ഇന്നലെ രാത്രി മഹിയുടെ കൂടെ വന്നതാ അവനോട് ആ അലാലം നിർത്തിയിട്ട് തിരിഞ്ഞിടന്നുറങ്ങാതെ ക്ഷേത്രത്തിലേക്ക് വരാൻ പറയൂ വട്ടാണ് നല്ല ഒന്നാം തരം ബെൻസ് കാർ ഷെഡിൽ ഇട്ടിട്ട് കുതിര വണ്ടി കയറി പോന്നു ശരിയാ അച്ഛൻ തമ്പുരാൻ ലേശം വട്ടുണ്ട് നിന്റെ അപ്പ കാണാവട്ടെ ആ പോയത് ആരാണെന്നറിയാം വലിയ തമ്പുരാൻ എന്റെ ഫാദർ ബുദ്ധി രാക്ഷസ മനസ്സിലെ അപ്പൊ നീ പറഞ്ഞതോ മട്ട എനിക്ക് പറയാം എൻറെ അച്ഛനെ പിള്ള ചവിട്ടിയെ കേടില്ല ആ എളുപ്പം ക്ഷേത്രത്തിലേക്ക് ചെല്ലാൻ നിന്നോട് പറഞ്ഞു ഞാനത് കുളിച്ചിട്ട് ഇപ്പ വരാ ഞാൻ അയ്യോ അതുകൊണ്ട് എന്താ കാര്യം അതിന് കൊച്ചമ്പരൻ ഇങ്ങോട്ടൊന്നും വരാറില്ലല്ലോ പട്ടണത്തിലെല്ലാം കിട്ടുമായിരിക്കും പിന്നെ നല്ല കേട്ടോ ഇല്ല

അമ്മേ ഞാൻ ഒരു രണ്ടു ദിവസം കഴിഞ്ഞ വരും ശരി എടാ തന്ത എന്ന് പറയാന്ന് ഒരുത്തന്നോടൊന്നും ഇപ്പുണ്ട് ആ ഞാൻ പോവുക ജയോ വിപ്ലവം ഇപ്പൊ പഴയ പോലെ തോക്കി കുഴലിലൂടെ ഒന്നും വരുന്നില്ല അലിയോ കുഴൽ അടഞ്ഞുപോയോ അടഞ്ഞ കുഴല് ഞങ്ങള് തുറന്നോളാം ആ തുറക്കും തുറക്കും ഇവനെയൊക്കെ പഠിപ്പിക്കാൻ വിട്ട എന്നെ തൊഴിക്കണം അവൻ ഗിരിവർഗക്കാരെ ഉത്തരിക്കാൻ നടക്കുക വീട്ടിൽ കഴിഞ്ഞു വെച്ചോ അവൻ അറിയണ്ട ജയൻ സിറ്റിയിലേക്കായിരിക്കും അതെ നിങ്ങൾ എന്താ ഇവിടെ ഒന്നും പറയേണ്ട കോവിലകം തോട്ടത്തിലെ പ്രശ്നം അതും അന്നദാതാവായ പറയുന്നത് എന്ത് ചെയ്യാം അല്ല ജയ നമ്മുടെ പ്രത്യേക ശാസ്ത്രം വന്ന് പ്രവർത്തന രീതി വന്ന് പ്രവർത്തന മണ്ഡലം വന്ന് എന്തിനെ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്നത് ഇലക്ഷൻ എടുത്തു നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണം ആ അതെല്ലാം നമുക്ക് പിന്നീട് സംസാരിക്കാം ഞാൻ വരട്ടെ ശരി ആ എന്താ ഉഷേ സുഖം തന്നെയല്ലേ നല്ല ഒന്നാന്തരം കോലയത്ത് ഇതുപോലെ ഒരു ഭഗവാനെ എന്താ ഭാവം മാസം രണ്ടായി ഞങ്ങൾക്ക് അറിയണം രണ്ടിലോന്ന് താ എന്നെ തല്ലുമോ ഒരു നയാ പൈസ കൂട്ടി തരില്ല എന്താ നിങ്ങളെ ഭാവം തല്ലണോ തല്ലിക്കോളൂ ചെയ്തോളൂ രണ്ടിലൊന്നും അറിയണമത്രേ ਤੰਬਰਾਕ ਮਾਰੇ ਵੜੀ ਤੜਨ ਨੂੰ ਸਤਾਂ ਮਾਤਾਂ ਨੀਓਕੇ ਆਇਓ ਅੱਤਰ ਕੇ ਆਇਓ ਨੰਦਾ ਨਿਕਲੇ ਨੰਦਾ ਨਿਕਲੇ ਕੋਈ ਕੋਣੂ ਕੋਈ ਕੋਣੂ ਤਾਉਗੀ ਨਹੀਂ ਗਾਣਾ ജീവന കേന്ദ്രം എന്നും ഇവിടെ തൊഴാൻ വരുന്നത് നിൽക്കണ്ട കടിച്ചോ എന്താ വക്കീലെ മുഖ്യമന്ത്രിയെ കണ്ടോ ഓ എല്ലാം സംസാരിച്ചോ വിശദമായിട്ട് സംസാരിച്ചു ആ രാജശേഖരനാണ് എല്ലാം തരാക്കി തന്നത് അവനിപ്പോ വലിയ അബ്കാരി കൺട്രാക്ടർ ആണോ ഏ വക്കീലേ തനിക്ക് ഓർമ്മയുണ്ടോ അവന്റെ അച്ഛൻ ഐ എന്താ കൊശവന്റെ പേര് ആ കണ്ടൻ അവൻ ഇവിടത്തെ തണ്ടാനായിരുന്നു ഓഹോ ഓർമ്മയുണ്ടോ തനിക്ക് അതുപോരാ നോം ഇപ്പോഴും അത് ഓർക്കുന്നുണ്ടെന്ന് ആ രാശെന്നറിയും വേണം പണത്തിന്റെ ഹുങ്കുമുത്ത് തലയിൽ കയറതല്ലോ ഒരു ചെറിയ കൊട്ട് അത് വേണ്ടപ്പം മാത്രം ഇന്ന് എപ്പോഴെങ്കിലും എല്ലാവരും കൂടി ഇവിടെ എത്തും വിവരം പരമ രഹസ്യമായിരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത് നോമൊന്ന് കാണോന്ന് പറഞ്ഞപ്പോ അവൻ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞല്ലോ കോന് രാജഭക്തി തീരെ അങ്ങനെ പോയിട്ടില്ലാന്ന് അർത്ഥം അടിയനും അത് തന്നെയാ തോന്നുന്നത് താൻ പോണോ കൊശവം മുഖ്യം കള്ളനാ അതുകൊണ്ടാണ് നോം പിടിക്കുമ്പോഴേ ഓടി വരുന്നത് ഹാ നമ്മുടെ കിരീട വല്ലേ പോയിട്ടുള്ളൂ പ്രതാപം പോയിട്ടില്ലല്ലോ നാമാണോ അവനാണോ മുന്തിയ കള്ളനെന്ന് ഇന്നറിയാം ആ എന്തൊക്കെയുണ്ട് വക്കീലെ കേസുകളൊക്കെ മുറക്കി തോക്കുന്നുണ്ടല്ലോ ഇല്ല കൊണ്ടേ ഇല്ല അങ്കക്കലി കൊണ്ട് നിൽക്കും വീണതല്ല സാഷ്ടാം പ്രണമിച്ചതാ ഇനി പയറ്റ് തുടങ്ങാം നീ വരൂ

അല്ലെങ്കിൽ ഒരു കാര്യം ചെയ് പോണതിന് മുമ്പ് അഞ്ചാറ് നല്ല ചൂട് അമ്മാവിനെ പഠിപ്പിച്ചിട്ടു ഒന്ന് പഠിക്കേ ബുദ്ധിമുട്ടില്ല വളരെ എളുപ്പമാ ഞട്ടെ ശരി ിൽ നിന്നും കള്ളപ്പയറ്റു പഠിച്ചിട്ട് വന്ന കള്ള കള്ളപ്പെടുവാ ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടീന്ന് ഈ കൊട്ടാര വിളപ്പീന്ന് ഈ ടെറിട്ടറി